അപ്പോൾ സ്നാനഘട്ടിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. തിരുനാവായ വിഷ്ണു ക്ഷേത്രം, ഇങ്ങോട്ടാണ് ശിവക്ഷേത്രം ബ്രഹ്മക്ഷേത്രമൊക്കെ. പക്ഷേ ഇത് ഇവിടെ നിന്ന് എടുത്താൽ കാണൂല കേട്ടോ. ഇത് എൻട്രിയാണ്, മെയിൻ എൻട്രിയിൽ സെക്കൻഡ് എൻട്രി. എന്താ ഇവിടെ ദാ കുംഭമേളയ്ക്ക് എത്തിയ ലക്ഷക്കണക്കിന് ആളുകൾ ഇതാ അവിടെ. അവിടെ നിന്നാണ് ആരതി. ആരതി നടക്കുന്ന സ്ഥലം ഇതാണ്. അത് വൈകുന്നേരം ഉണ്ടാവുക. ഇത് സ്നാനഘട്ടാണ്. ഇതാണ് നമ്മൾ കാത്തു നിന്ന പാലം കേട്ടോ. ചർച്ചയ്ക്കും ചിന്തകൾക്കുമൊക്കെ എങ്ങനെ എത്രയും ആളുകൾ ഇത് ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ ക്രോസ് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും, പാലം കടക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ ഈ ഒരു പാലം, അത് തിരുനാവായ വിഷ്ണു ക്ഷേത്രത്തിന് അവിടെ കുറച്ച് പുറത്തുനിന്നാണ് അതിന്റെ തുടക്കം. ഓക്കെ, അപ്പോൾ അത് അത്രയും ഭംഗിയിലാണ് ഈ പാലം നിർമ്മിച്ചത്. കണ്ടോ, വെള്ളത്തിന്റെ മേലെ അത്രയും സുന്ദരമായിട്ട് വരാം. അത് തിരുനാവായ ക്ഷേത്രം വഴി, തിരുനാവായ നവമുകുന്ദ ക്ഷേത്രം വഴി വരുന്നവർക്കാണ് ഈ ഒരു പാലം വഴി വരേണ്ടതുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ബ്രഹ്മക്ഷേത്രം, ശിവക്ഷേത്രം ആ റൂട്ടിലൂടെ വരാവുന്നതാണ്. ഇതാ അത് ഇത്ര ദൂരം കുറച്ച് നടക്കണം അത്രേ ഉള്ളൂ. അത് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കുന്ന ഒരു പുഴയ്ക്ക് കുറുകെ നടക്കണം അത്രേ ഉള്ളൂ. ഇത്രേ വ്യത്യാസമുള്ളൂ. ഓക്കെ.